അതൊരു ആ സ്ക്രീനിൽ വരുമ്പോൾ പ്രശ്നമില്ലല്ലോ, അച്ഛനാണെന്നുള്ള സാധനം മാറ്റി നിർത്തി ഒരു ആക്ടറിന് മുമ്പിലേക്കാണ് വരുന്നത്. പക്ഷെ എങ്കിലും ഒരു ഭയമൊക്കെ ഉണ്ടാവും.
ഡെഫിനറ്റ്ലി. ഞാൻ നേരത്തെ എൻ്റെ ഫസ്റ്റ് സീൻ ഈ സിനിമയിൽ ഷൂട്ട് ചെയ്തത്, that's super star in front of me.
ഇവിടെ സാധാരണ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ തന്നെ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയ- വല്ലാത്ത ചളിപ്പാ. അപ്പൊ ആലോചിച്ച് നോക്കി, ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരു ആക്ടറിന്റെ മുന്നിൽ, അതും അച്ഛൻ, എത്ര കോൺഷ്യസ് ആവുന്നു.
ഇല്ല, എനിക്ക് അത് നമ്മുടെ ഫാമിലിയുടെ മുന്നിൽ ഇങ്ങനെ പെർഫോം ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. Always like, oh, there there I should do little better, അവരെ ഒന്ന് കാണിച്ചു കൊടുക്കണം what I can do എന്നുള്ളൊരു അതൊരു ഇതാ എനിക്ക്.
എനിക്ക് വല്ലാത്ത പേടിയാ.
പക്ഷെ അച്ഛൻ്റെ മുന്നിൽ അന്ന് വന്നിരുന്നപ്പോൾ ഞാൻ ഒരു സൂപ്പർ സ്റ്റാറിന്റെ മുന്നിലായിരുന്നു. At a movie set, he's a superstar beyond being my father. So ആ ഒരു ഞാൻ പറഞ്ഞു, അന്ന് ബുദ്ധിമുട്ടി. അതിനുശേഷം ഒരു ദിവസം പോലും ഞാൻ ക്യാമറ പേടിച്ചിട്ടില്ല. ക്യാമറയുടെ മുന്നിൽ എനിക്ക് ഫിയർ വന്നിട്ടില്ല. Good good learning arc.
ഈ ടോ ഈ ബാത്റൂമിൽ പോണ കാര്യം അവിടെ വെച്ച് വല്ലതും പറഞ്ഞായിരുന്നോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആരും
ഇപ്പോഴാണ് അറിയുന്നത്.
ഞാൻ രഹസ്യമായിട്ട്, ഞാൻ വൈഷ്ണവി കൂടി ഇരിപ്പുണ്ട്, അനു ഉണ്ടെന്ന് തോന്നുന്നു അപ്പുറത്ത്.
അറിഞ്ഞില്ലായിരുന്നല്ലേ?
അതെ അതെ ഉണ്ട്, ഞാനുണ്ട്.
അപ്പോ അല്ല, അനുവിനോട് ചോദിക്കില്ലെന്ന് തോന്നുന്നു.
ഞാൻ രഹസ്യമായിട്ടാ വെച്ചിരുന്നത്, ആളിപ്പോ പരസ്യമാക്കിയതാണ്.
പരസ്യമാക്കി.
അതും കറക്റ്റ് ഇന്റർവ്യൂ തന്നെ പരസ്യമാക്കി. നമ്മുടെ മാറിയെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും കുഴപ്പമില്ല.
ഇന്നിപ്പോ ഞാൻ അറിയാണ്ട് വന്നു പോയതാ ഒരു സാധനം.
അത് കുഴപ്പമില്ല, നല്ല കാര്യങ്ങളല്ലേ.
ഞാൻ സുരേഷ് ചേട്ടനോട് ചോദിക്കും എന്തായാലും.
അയ്യോ
ഞാൻ സുരേഷ് ചേട്ടനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ബന്ധമുള്ള ആളാ.
സുരേഷ് ഗോപി ആ കുട്ടിയോട് ചെയ്തത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ക്യാപ്ഷൻ കിട്ടി, ഇനി എനിക്ക് ആ ടെൻഷൻ ഇല്ല.
കിട്ടി.
സുരേഷ് ഗോപി കാരണം ആ കുട്ടിക്ക് ഉണ്ടായത് നിങ്ങൾ അറിഞ്ഞാൽ ഞെട്ടും.
കേൾക്കാല്ലേ?
അയ്യോ, എന്തൊക്കെ വേണം,
ഓ, ആ തമ്പൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. അതേ എഡിറ്റിങ് ആ തമ്പൊന്ന് എടുത്ത് വെച്ചാണ് കേട്ടോ. എഡിറ്റിങ്ങിൽ പറയുവാണ് ക്യാമറയിൽ.
ഓ പിന്നെ അതറിയാത്ത പോലെ ഇവിടെ പറഞ്ഞിട്ട് വേണമല്ലോ അറിയാൻ.
ഇതെല്ലാം അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗംഭീര തമ്പാട്ടോ. ഇതൊന്ന് പറക്കും കൂടെ ഇത് പറന്ന്.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാ ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര,
എൻഗേജ്മെന്റ് ഇത്തവണ ഒരു ലെവലായിരിക്കുന്നു.
ഇതിന് തെറിവിളിയൊന്നും വരില്ല, ട്രോള് വരുവേ.
അയ്യോ,
ഇപ്പോഴേ ഞാൻ പറയാം.
നമ്മുടെ ആ മാ
എന്തിനാ പേടിപ്പിക്കുന്ന, വീട്ടിൽ തല കറങ്ങും.
ഇപ്പൊ വീണ്ടും തല ഇറങ്ങുന്നു.
നമ്മുടെ ആ മാന്നാർമത്തായിൽ ഒരു ബാത്റൂമിൽ പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ടാണ് ട്രോള് വരുന്നത്.
അതൊക്കെ വളരെ സഹജമായിട്ടുള്ള കാര്യങ്ങളാണ്. ബാത്റൂമിൽ പോകുന്നത്, സ്വെറ്റ് ചെയ്യുന്നതൊക്കെ എനിക്കും അതെ ഭയങ്കര ടെൻഷൻ ആയിരുന്നു. ഞാനും വേർത്ത് പോയിരുന്നു.
ഇനി എല്ലാരും കൂടെ പറഞ്ഞ ടെൻഷൻ, ഇതൊന്നും കുഴപ്പമില്ല. പക്ഷെ
അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ആ, ഞാൻ അങ്ങനെ എല്ലാരും കൂടെ അങ്ങനെ പോയി എടുക്കാൻ ആ ഒരു മൈൻഡില്ല. പക്ഷെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ക്യാരവാൻ്റെ അടുത്ത് നോക്കി പറിക്കാൻ തുടങ്ങി. ഞാൻ തിരിച്ചു വന്നു.
അതെടുത്തില്ലേ?
പുള്ളി ഇറങ്ങി.
അപ്പൊ ഇന്ന് ഇന്ന് ഓഡിയോ ലോഞ്ച് ഉണ്ടല്ലോ, ഇന്ന് എടുക്കണം കേട്ടോ.
ആ എനിക്കും ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കണം ആഗ്രഹം, പക്ഷെ ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് പേടിയായിട്ട് തോന്നി.
എടുത്തില്ല എടുത്തില്ല.
ആ പേടിയുണ്ടല്ലേ?
എടുത്തില്ലെന്ന് തോന്നുന്നു. ഏ വീട്ടിലെ കണ്ടു വെച്ചിട്ട് വീട്ടിൽ വന്നപ്പോ ഒരു ഫോട്ടോ ഉണ്ടാവണം എൻ്റെ കയ്യില്. അത്രേ ഉള്ളൂ. അതെല്ലാവരുടെ കൂടെ.
അപ്പൊ ഇന്ന് ഓഡിയോ ലോഞ്ചിന് ആ ഫോട്ടോ എല്ലാം എടുപ്പിക്കണം കേട്ടോ. അത്
അതെ,
അത് ഞങ്ങൾ ആരും ഫോട്ടോ എടുത്തിട്ടില്ല,
ഏ
ആ
ആരും പേടിച്ചിട്ട് അടുത്തേക്ക് പോയിട്ടില്ല.
ഞങ്ങൾ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം ഫ്രെയിം ചെയ്തെന്ന് വിചാരിച്ചു.
എന്റെ അച്ഛൻ ഒരു പാവം മനുഷ്യനാ,
പാവം മനുഷ്യൻ, അവിടെയാണ് പ്രശ്നം.
ഒന്ന് പറഞ്ഞു കൊടുക്ക, ഒന്ന് പറഞ്ഞു
പാവം മനുഷ്യൻ.
ആൾ
കൊടുക്ക.
പിന്നെ
the thing is, ആള് പാവം മനുഷ്യനാണ്, പക്ഷെ എന്നാലും സുരേഷ് ഗോപി സാറല്ലേ എന്നുള്ളൊരു ഫീലിംഗ്
ആ അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങള് മറ്റേ മറ്റേ നാരങ്ങ മിഠായി മറ്റേ കണ്ണിട്ട നാരങ്ങ മിഠായി എന്ന്
ഉണ്ടല്ലോ, അതാണ്.
നമ്മള്
പറഞ്ഞു പോണം.
അല്ല, വേറെ നേരത്തെ പറഞ്ഞല്ലോ ഈ അസ്കറിനൊരു സാധനം പറയാനുണ്ടെന്ന് എന്നോട് പറഞ്ഞു, പറഞ്ഞില്ല കേട്ടോ, ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
ക്യാരക്ടറിനെ പറ്റി അറിഞ്ഞില്ല, എന്റെ ക്യാരക്ടറിനെ പറ്റിയും ചോദിച്ചില്ല.
ഏ അത് പറഞ്ഞില്ലല്ലോ, നമ്മൾ അവിടെ ഒന്ന് വേറെലേക്ക് പോയല്ലേ?
ഓ യെസ്, ട്രൂ.
ശരിയാ, യെസ്, സത്യമാട്ടോ.
അത് സത്യം.
പാവം വിഷമായി, ഒന്നും
വളരെ വളരെ
നമ്മൾ സുരേഷ് ചേട്ടനിലേക്ക് പോയി.
ചെയ്യരുതായിരുന്നു ഇങ്ങനെ.
ഈ ബാ ഈ ടോയ്ലറ്റ് കിട്ടിയപ്പോ പിന്നെ അതിലേക്ക് തിരിഞ്ഞാണ് കുറച്ചു നേരം.
ഇതൊക്കെ പോയി.
വളരെ ബ്രീഫായിട്ട് പറയാം.
ആ
നവീൻ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്, ആറടി ഒന്ന് പൊക്കമുണ്ട്. ഈ ഫുൾ സ്റ്റോറിയിൽ ഒരു അപ്രത്യക്ഷമായ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യത്തിൽ വന്ന് പെട്ടുപോയതാണ്. അവിടുന്ന് സ്റ്റോറിയിൽ ത്രൂ ഔട്ടുണ്ട്.
അവിടെ നിന്നാണ് പിന്നെ ത്രൂ പിന്നെ ഉണ്ട്.
യെസ്, വളരെ സിമ്പിൾ ആയിട്ട് വളരെ ഈസി ടു അണ്ടർസ്റ്റാൻഡ് രീതിയിൽ പറയാനാണെങ്കിൽ അങ്ങനെ.
അങ്ങനെയാണ്. പക്ഷെ അത് ഒരു ഈ ഇത്രയും സിമ്പിളായിട്ട് പറയുന്നത് ഇതിൻ്റെ ക്യാരക്ടർ വലുതാന്ന് എനിക്ക് മനസ്സിലായി. സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ എനിക്ക് പിടിയിട്ടുണ്ട്.
വലുതാവേണ്ടടുത്ത് വലുതാണ്, ചെറുതാവേണ്ടടുത്ത് ചെറുതാണ്.
വലുതാവുന്നുണ്ട്, ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കോടതിയിൽ വാദിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വെച്ച് വാദിക്കുന്നുമുണ്ട് സുരേഷ് ഗോപി എന്ന ആ അഡ്വക്കേറ്റ്.
യാ.
യെസ്,
അതാണ് ആ ക്യാരക്ടർ എന്ന് എനിക്ക് മനസ്സിലായി. ഈ അസ്കറിനെ കുറിച്ചൊരു കാര്യം പറയാൻ കൂടെ പറഞ്ഞ അവസാനം അല്ല പറയാനില്ല, ഞാൻ ആരെയും പറയുന്നു അല്ല,
അസ്കറെ പറ്റി ഒന്നും അവന് പറയാനില്ല.
അത്
അതെ അതെ,
അത് കേട്ടെ കേക്ക കേൾക്കണ്ടേ
വേറൊന്നുമില്ല.
പറഞ്ഞു ആ കേൾക്കണം.
നമുക്ക്? അത് കേൾക്കണ്ടേ? കേൾക്കണം, അത്
ഇവൻ ചുമ്മാ പറഞ്ഞു.
I think I think
കേൾക്കണം നമുക്ക്. ആ അത് കേൾക്കണം.
കുഞ്ചാക്കോ ചേട്ടനും അത് കഴിഞ്ഞ് ഡി ക്യൂം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പൊ ഉള്ളതിൽ ഒരു ചോക്ലേറ്റ് ബോയ്.
ഉം. ഉം.
നീ എന്നെ ഞാൻ ഇരിക്കുന്ന സഹിക്കണല്ലേ?
അല്ല, എനിക്ക് എനിക്ക് തെളിവുണ്ട്.
ആ തെളിവാണ്, ആ
ഏ, തെളിവാണ് വേണ്ടത്,
ഈ
തെളിവാണ് നിങ്ങൾ പറഞ്ഞ തെളിവാണ് നമുക്ക്
തെളിവാണ്.
ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ അസ്കറൊക്കെ ആയിട്ടൊരു ഫോട്ടോ ഇടും.
വേണ്ടത്.
നമ്മൾ രണ്ടുപേരും അനിയന്മാരാണ്.
ഉം.
എനിക്ക് ചേട്ടനുണ്ട്, ഗോകു, ആസിഫിക്ക. ഈ യങ് ബ്രദർ ഗ്യാങ് എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടു.
ഉം.
അന്ന് തൊട്ട് I think for the next about three to six months, exact time അറിയത്തില്ല, എല്ലാ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുതൽ ചിലപ്പോൾ ഡെയിലി അടുപ്പിച്ചിങ്ങനെ ടെക്സ്റ്റ് എനിക്ക് വരും ഇൻസ്റ്റാഗ്രാമിൽ.
ഉം. ഉം.
എന്തെങ്കിലും സ്റ്റോറിയോ റീഷെയറോ അസ്കറൊക്കെയാണ് എന്തെങ്കിലും ടാഗോ വരുന്നതിൽ വന്നാൽ അതിന്റെ ഓരോ ദിവസം ഒരു മൂന്ന് റിപ്ലൈ വെച്ച് വരും.
ഉം.
ഒരു പ്രത്യേക ഇൻസ്റ്റാഗ്രാം പേജ്, അത് എല്ലാവരും പോയി നോക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Askar Ali girls F C.
ഓ, ഇത് ഈ വൈബ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴല്ല, അത് കുറെ കൊല്ലം മുന്നുള്ള ഒരു കാര്യമാണ്.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ
അത് ഞാൻ പതിനെട്ട് വയസ്സിൽ പ്രേമം ചെയ്യുന്നതിന് മുന്നേ ഞാൻ സി എം എസ് കോട്ടയത്ത് പഠിക്കുന്ന സമയത്ത് ഞാൻ മരിയാൻ കോളേജിലേക്ക് പോയായിരുന്നു.
ആ കുട്ടിക്കാലത്ത് പോയപ്പോ
അന്ന് ഞാനൊരു റെമോനെ കണ്ടായിരുന്നു അവിടെ. അന്ന് ഞാൻ ദൂരേന്നു, ഓ ഇതാണ് എന്റെ അസ്കർ അലി. അപ്പൊ ഭയങ്കരമായിട്ട് ഒക്കെ നോക്കിയിരുന്ന ഒരു റെമോനെ എനിക്ക് ഓർമ്മയുണ്ട്.
ഓ
ഈ താടിയൊക്കെ വെച്ചിട്ടുള്ള ഈ റഫ് ടഫ് ലുക്ക് ഒന്നും കറക്റ്റ് താടി ഷേവ് ചെയ്ത് മീശ വെച്ചാലും കുഴപ്പമില്ല. ഞാൻ മുഖത്ത് നോക്കി സുന്ദരാന്നല്ലാതെ വിളിച്ചിട്ടില്ല.
മതി മതി, പരിപാടി അവസാനിപ്പിച്ച് ഇവരെന്നെ ഇറക്കിയിട്ട് വിടുവാ.
ഇവിടെ ഇവിടെ എത്തിച്ചില്ലേ?
എൻഗേജ്മെന്റ് ഈ ഈ ഇന്റർവ്യൂവിന് എൻഗേജ്മെന്റ് ഇല്ലെങ്കിൽ വേ- വേറെ എനിക്കറിയില്ല വേറെ എന്തിനാ.
ഇതിന് നടന്നിരിക്കണം. അല്ല, അന്ന് കുട്ടിക്കാലത്ത് വന്നപ്പോ ആ കഥയാണ് പറയണം കേട്ടോ.
കുട്ടിക്കാലത്ത് വന്നപ്പോ ഞാൻ കഷ്ടപ്പെട്ട് എത്തിപ്പിടിച്ച് നോക്കണായിരുന്നു.
കോളേജിൽ വന്നപ്പോ
കാരണം അത്ര ആൾക്കാരായിരുന്നു ചുറ്റും. അതായത് അത്ര ആൾക്കാർ എല്ലാവരും നോക്കണം, എവിടെയാണ് അസ്കർ, എവിടെയാണ്.
ഞാനും അന്നൊരു പെൺകുട്ടീനെ കണ്ടിരുന്നു, ഇത് രക്ഷപ്പെടൂലോ ഭാവിയിൽ.
അത് വെറുതെ ആ ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വേറെ കുറെ പെമ്പിള്ളേര് ചുറ്റും ഉണ്ടായിരുന്നു.
ഓ
അതുകൊണ്ട് വേറെ ഫോക്കസ് ചെയ്യാനൊന്നും പറ്റില്ല. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ബട്ട് അന്ന് ഞാനൊരു ഓ അസ്കർ എന്ന് പറഞ്ഞ് നോക്കിയായിരുന്നു.
ശ്ശോ.
ആ അസ്കറിൻ്റെ ഒപ്പം ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി, നമ്മളന്ന് ആഗ്രഹിച്ച ആളുടെ കൂടെ.
യെസ് യെസ്,
ഓ
അന്നത്തെ ചോക്ലേറ്റ് ബോയ്, ഇന്നത്തെ chocolate boy, regular forever.
വാ, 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 ശുഭം ശുഭം. നിർത്തിക്കോ.
ഈ ഇപ്പൊ ഈ കാണിച്ച സാധനം ഉണ്ടല്ലോ, ആസിഫിനുള്ളതാ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ആസിഫ് ചെയ്യണം നമ്പറാ അല്ലേ ജിനു? നമ്മൾ ഒത്തിരി പടം ചെയ്യാറുണ്ട്, ആസിഫ് ഇങ്ങനെ
അതെ, ഇനി ചിരി
അല്ല ചേട്ടാ,
പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യും.
കയ്യടി.
ചില ആ ചിരിയും ചില നോട്ടങ്ങളൊക്കെ വരുമ്പോ താനി ആസ്വദിക്കുക.
മലയാള സിനിമയ്ക്ക് ഇനി ആസിഫ് അലി ഉണ്ട്, എന്റെ ആവശ്യമില്ല എനിക്ക്, ഞാൻ ഞാനായി മാറട്ടെ.
അതല്ലേ പറഞ്ഞേ, തൊണ്ണൂറ് ശതമാനം അസ്കർ അലിയാണ്, ഇടയ്ക്ക് ഒരു പത്ത് ശതമാനം ആസിഫ് അലി ഉണ്ട്.
ഇവിടെ സുരേഷ് ഗോപി ഇരുന്ന് പറയണ.
ഏതായാലും കുഴപ്പമില്ല. ഇനിയിപ്പം മലയാളം കുറേ സിനിമ ഇറങ്ങാറുണ്ട്. തെലുങ്കിൽ, ഞാൻ പറഞ്ഞ തെലുങ്കിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത്. തെലുങ്കിൽ അത്തരമൊരു ആരാധകരെത്തിക്കും, തെലുങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ അത്തരമൊരു ആരാ ആരാധകരിലേക്ക് പോയപ്പോൾ, ഒരു ഫാൻസിലേക്ക് പോയപ്പോൾ എന്തായിരുന്നു ആദ്യം ഫീൽ ചെയ്ത്?
സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. അതായത് ഞാൻ ആദ്യമായിട്ട് തെലുഗുവിൽ ചെയ്യുന്നത് ത്രിവിക്രം ശ്രീനിവാസ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഡയറക്ടറാണ്. ആളുടെ ഒരു സിനിമയിലാണ്, സമാന്തയുടെയും നിതിൻ്റെയും കൂടിയാണ്, അവരുടെ സിനിമയാണ്. അതിൽ പക്ഷെ എൻ്റെ കഥാപാത്രം ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റേ ഉള്ളൂ. ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കഥാപാത്രം, ഭയങ്കര ഒരു കുശുമ്പത്തിയായിട്ടുള്ള കഥാപാത്രം. ആ സിനിമ അല്ല, ആ ഡയലോഗ്, ഞാൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട് അതിൽ. ആ ഡയലോഗ് എന്നെ കൊണ്ട് ഇന്നും റെഗുലർലി ഞാൻ ഏതൊരു ഇവന്റിൽ പോയാലും എന്നെ കൊണ്ട് ആ ഡയലോഗ് ഇന്നും പറയിപ്പിക്കും. ആ അഞ്ച് മിനിറ്റ് അവർ കണ്ട്, ഓ ഈ അഞ്ച് മിനിറ്റ് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്റെ കരിയർ ഇത്ര ലോങ് ആയത്, because of that. So ഈ ആദ്യത്തെ സിനിമ കഴിഞ്ഞു, ഓക്കെ അവരെന്നെ ഇഷ്ടപ്പെടുന്നു. I was like okay, എല്ലാം നല്ലത് പോവാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, എന്നെ ഇപ്പൊ താഴ്ത്തിക്കിടും തോന്നിയിരുന്നു. രണ്ടാമത്തെ സിനിമ കണ്ടു, അത് പ്രേമം റീമേക്ക് ആയിരുന്നു, അതും അവരവിടെ അക്സെപ്റ്റ് ചെയ്തു, അതും അങ്ങനെ പോയി. പിന്നെ ശതമാനം ഭവതി എന്ന് പറഞ്ഞ ഒരു ഫാമിലി പിക്ചർ ആയിരുന്നു അത്, അതും വളരെ വലിയൊരു ഹിറ്റായിരുന്നു അത്. Then constantly they kept loving loving loving. Now they love me for whatever I am. എനിക്ക് അതിനിടയിൽ ഡിസാസ്റ്റേഴ്സ് ഉണ്ടായിട്ടുണ്ട്, അതിനിടയിൽ ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉണ്ടായിട്ടുണ്ട്, അതിനിടയിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും something in them why they love me constantly. ആ ഒരു അൺകണ്ടീഷണൽ ലവ് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ they treat me as one amongst them. അവ അവരിലൊരാളായിട്ട് എന്നെ കണക്കാക്കുന്നു. പ്രോബബ്ലി ഞാൻ ആ ഭാഷ പഠിച്ചുകൊണ്ടായിരിക്കാം അത്രയും അവർ എന്നെ മലയാളിയായിട്ട് കൺസിഡർ ചെയ്യുന്നേ ഇല്ല.
ഉം.
എൻ്റെ അടുത്ത് നോർമലി ഒരു തെലുഗുൽ തന്നെ സംസാരിക്കുന്നത്, അവര് തെലുഗു ഗേൾ എന്നുള്ള രീതിയിലാണ് എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. That's like kind of inspiring. ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യണം, അവരെ ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്യരുത് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. That's why I'm doing films like ഇപ്പൊ പരദ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ വരാനുണ്ട്. That that's gonna be that's a nice film. ഞാൻ ചെയ്ത എന്റെ സിനിമകളിൽ one of the best films ആണ് അത്. അങ്ങനത്തെ സിനിമകൾ ചെയ്യാനായിട്ട് എനിക്ക് ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആ സപ്പോർട്ടാണ്. So wherever you get that support, whenever you get that support, നമുക്ക് ഇനിയും ചാലഞ്ച് ചെയ്യുന്ന നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ തോന്നും.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.